ഹായ് വ്യൂവേഴ്സ്, നമ്മൾ സെല്ലയിൽ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇട്ടിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും, ഒരു വെറൈറ്റിയാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന നാല് നെക്കും നാല് ഡിഫറെൻറ്റ് ഷേപ്സിലും നാല് ഡിഫറെൻറ്റ് പാറ്റേൺസിലുമാണ് നമ്മളുടെ സെല്ലയിലെ കസ്റ്റമേഴ്സിനും നമ്മളുടെ വ്യൂവേഴ്സിനായിട്ട് നമ്മളത് ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും അതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇത്രയും ദിവസം നോർമൽ കുർത്തീസ്, അതായത് സ്ലിറ്റും നമ്മൾ കോളറും വീനെക്കും ഒക്കെ കൊണ്ടുവന്ന നമ്മളാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് എന്തെങ്കിലും വെറൈറ്റികൾ ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങളൊരു ഡിസൈനർ കൺസെപ്റ്റിൽ ഇറക്കിയിരിക്കുന്ന ഒരു ഒരു കുർത്തി കുർത്തി ലോങ് കുർത്തിയാണിത്. അപ്പോൾ ഇതിൻ്റെ കോളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെ ഒരു Peter Pan collar, Peter Pan collar കുറച്ചും കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ്. നമ്മളെ ഡിസൈനേഴ്സ് നമ്മളായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള കോളറാണിത്. അതുപോലെ തന്നെ നമ്മൾ എൽബോ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ചെറിയൊരു പഫ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Full forty seven forty eight net ലെങ്ത്തിലാണ് ഞങ്ങളിത് ചെയ്തിട്ടുള്ളത്. ഇതും കാന്താ കോട്ടണിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാന്താ കോട്ടൻ്റെ ഒരുപാട് കളക്ഷൻസ് കുർത്തീസായിട്ടും ഡ്രസ്സസ് ആയിട്ടും അതുപോലെ തന്നെ ടോപ്സ്, ക്രോപ്സ് എല്ലാം ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസിൽ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കരുത്, നമ്മളുടെ എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഇത്രയും നാളും നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് ഇനിയും തരണം. കാരണം കാന്താ കോട്ടണൊക്കെ നമ്മൾ ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട്, എനിക്ക് തോന്നുന്നൊരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ഫുൾ സോൾഡ് ഔട്ടാണ്. ഞാൻ എന്നിട്ട് ബുക്കിങ് പറയും അവരോട്, കഴിഞ്ഞു ഇനി അടുത്തത് വരുന്നുണ്ട് എന്ന് പറയും. പറയുമ്പോൾ നമുക്കതിൽ വിഷമമുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും നമ്മളുടെ കസ്റ്റമേഴ്സ് തരുന്ന ഇത്രയും വലിയൊരു സപ്പോർട്ടാണ് നമ്മൾ ഇനിയും നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് ഇതുപോലെ ഒരുപാട് വെറൈറ്റികൾ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇതിൽ കാണിക്കുന്ന നാല് കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ് നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ് M to four X L size വരെ അവൈലബിൾ ആണ്. ലെങ്ത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ലോങ് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു മെറൂൺ ബോട്ടം ഇട്ടിട്ടാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കോളർ ഇപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ കോളർ വരുന്നത്. ഇത് നിങ്ങൾക്ക് ഞാനിത് കുറച്ചിങ്ങനെ വൈഡാക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഒതുക്കി യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒതുക്കിയും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പക്ഷേ എനിക്കിത് വൈഡാക്കി യൂസ് ആക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ചെറിയ പഫ ചെറിയ ഗ്യാതറിങ് കൊടുത്ത് സ്ലീവ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എൽബോ സ്ലീവാണ് വരുന്നത്. ഇതുപോലെ ലോങ് കുർത്തി, ലോങ് ലോങ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് ഇത് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു മെറൂൺ കളർ ബോട്ടം ഇട്ടിട്ടാണ് പെയർ ചെയ്തിരിക്കുന്നത്. വളരെ ഇതിൻ്റെ ബാക്ക് ഇതുപോലെയാണ് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ കാണുന്ന ഇത് ഞാനൊരു ജുവൽ നെക്ക്, അതായത് ക്രൂ നെക്ക്, ഹൈ നെക്ക് എന്നൊക്കെ പറയും, ആ ഒരു പാറ്റേണിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഞാനൊരു ലൂപ്പ് ആൻഡ് ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വേണമെന്നുള്ളവർക്ക് ഇങ്ങനെയും യൂസ് ആക്കാം, അതല്ല നമുക്കത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ടും യൂസ് ആക്കാം. അപ്പോൾ ഇതിന് ഇതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ ടോണിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് മെറൂൺ ടോണിൽ നമ്മളുടെ ബേജ് കളർ, അതായത് ഓഫ് വൈറ്റിന്റെ കുറച്ചുകൂടി beige colour, chikoo colour print ആണ്. അതായത് ഒരു ഗ്രോയിങ് പ്രിന്റ് പോലെയാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനോടൊപ്പം ഒരു off white colour ankle length legging കൊടുത്തിട്ടാണ് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും അടിപൊളി കളക്ഷൻ തന്നെയാണ് നമ്മളുടെ. ഇതുപോലെ തന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഓരോ നെക്കും അത്രയും നമ്മളുടെ അത്രയും ഇതായിട്ടാണ് നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും എല്ലാവരും വിയും കോളറൊക്കെ തന്നെയല്ലേ യൂസ് ആക്കുന്നത്. അപ്പോൾ വെറൈറ്റികളും വേണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു നെക്ക് നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ നമുക്ക് ക്ലോസ് ആയിട്ടുള്ള വ്യൂ കാണാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കോളർ നമ്മൾ ഒരു ക്രൂ നെക്കാണ്, അതായത് ഹൈ നെക്ക്. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ ബട്ടണും ലൂപ്പും കൊടുത്ത് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്ത് യൂസ് ആക്കാം, അതല്ലെങ്കിൽ ഇതിങ്ങനെ നമുക്ക് വേണ്ട ഓപ്പൺ ആക്കി യൂസ് ആക്കണമെങ്കിൽ അങ്ങനെയും യൂസ് ആക്കാം. ഇതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നതും ഇങ്ങനെ തന്നെയാണ്. ഇത് കുറച്ച് അതായത് ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു നെക്കാണ് ഞാൻ ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ത്രീ ഫോർത്ത് ആങ്കിൾ ലെങ്ത് ലെഗിൻ്റെ കൂടെയാണ് ഇത് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് കളർ വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ലൈറ്റ് പർപ്പിൾ കളറാണ്. പർപ്പിൾ വയലറ്റ് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. അതിനോടൊപ്പം ഒരു അതിലും ഇതുപോലെ തന്നെയാണ് ഒരു ഓഫ് വൈറ്റ് കളറ്, ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവറിൻ്റെ വർക്കാണ്, മോട്ടീവാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ മറ്റ് മൂന്ന് നെക്ക് നമ്മൾ കഴിഞ്ഞത് കണ്ടല്ലോ. ഇത് നമ്മളൊരു കോളർ കൊടുത്തിട്ടാണ്, ഒരു മാൻഡൻ ഒരു കരാട്ടെ കോളർ, അതായത് ഒരു ഓഫ് കോളർ കൊടുത്തിട്ടാണ് നമ്മളിതൊരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ വൺ സൈഡ് പോക്കറ്റ് കൂടി ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ three four forty seven forty eight length വരുന്നുണ്ട്. ഞാൻ ഇതിനോടൊപ്പം ഒരു ഓഫ് വൈറ്റ് കളർ ലെഗിനാണ്, ആങ്കിൾ ലെങ്ത് ലെഗിനാണ് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മളുടെ ഡിസൈനർ കളക്ഷൻ തന്നെയാണ്. നാലാമത്തെ കളർ വരുന്നത്. ഇതിൽ കാണിച്ച മറ്റു മൂന്ന് കളേഴ്സും എല്ലാം ഈ ഇതാണെങ്കിലും എല്ലാം നല്ല വളരെ നല്ല കളേഴ്സാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, നാല് കളറും പർച്ചേസ് ചെയ്യണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇനി വരുന്ന വീഡിയോസ് ആണെങ്കിൽ ഓണം കളക്ഷൻസ് ഒരുപാട് വരുന്നുണ്ട്. എല്ലാം ഇതുപോലെ തന്നെയാണ്. നമ്മൾ ഡിഫറൻസ് ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസുകളാണ് നമ്മളെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ക്ലോസ് വ്യൂ കാണാം. ഇതുപോലെ തന്നെ നമ്മൾ കോളർ ഇതുപോലെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. കോളർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ഇതുപോലെ ലോങ് ഇതാണ് വരുന്നത്, ലോങ് കുർത്തി. ഇതിലെ പോക്കറ്റ് കൊടുത്ത് വൺ സൈഡ് വൺ സൈഡ് നമ്മൾ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിന്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളുടെ ലാസ്റ്റ് വൺ വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യണം എല്ലാവരും ഈ നാല് കളേഴ്സും. കാരണം നമ്മൾ അത്രയും ഇതായിട്ടാണ് നമ്മളുടെ എഫേർട്ടായിട്ടും നമ്മൾ അത്രയും ഡിസൈനർ ഇതായിട്ടുമാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. M to four X L size വരെയാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിച്ച ഓരോ കളേഴ്സും നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങളോട് നമ്മുടെ കസ്റ്റമേഴ്സ് പറയും എപ്പോഴും ഇതിനെ നിങ്ങൾ കാണിക്കുന്ന ഓരോ കളേഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആണെന്ന് പറയും. അത്രയും ഇതായിട്ടുള്ള കളേഴ്സാണ് ഞങ്ങൾ കൊണ്ടുവരുന്നതെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അത് അതുപോലെ തന്നെയാണ് ഇനി വരുന്ന വീഡിയോസുകളാണെങ്കിലും വരുന്ന ഡിസൈൻസ് ആണെങ്കിലും എല്ലാം നമ്മളുടെ നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്.
M to four X L size വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എസ് ഞാൻ പറഞ്ഞില്ല, എസ് ആരും വിഷമിക്കേണ്ട, എം എടുത്തിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതി. കാരണം എസ് ഒട്ടും നമ്മളോട് എൻക്വയറി ഇല്ലാത്ത കാരണമാണ് ഞങ്ങൾ ആ എസ് അങ്ങോട്ട് ഒഴിവാക്കിയത്. അപ്പോൾ M to four X L size വരെ അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളത്, ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളത് കൊണ്ടുവരുന്നത്. അതുപോലെ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് മാക്സിമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളുടെ അത്രയും നമ്മളുടെ കസ്റ്റമർ സപ്പോർട്ടാണ് നമുക്ക് വരുന്നത്. ഇപ്പൊ ഞാൻ ഓരോ കമന്റ്സ് വായിക്കുമ്പോഴും എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നും. എല്ലാവരും പറയും, അതുപോലെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ആളുകൾ റിവ്യൂ പറയും, മാം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല, അത്രയും നല്ലതാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് നെക്സ്റ്റ് എന്താ നല്ലത് കൊടുക്കുക, നെക്സ്റ്റ് എന്താ നല്ലത് കൊടുക്കുക എന്നുള്ളൊരു ഇതാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും, ഞാൻ പറഞ്ഞില്ലേ, ഓരോ നെക്കും ഞങ്ങൾ അത്രയും ഇതായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവരും പർച്ചേസ് ചെയ്യണം. താഴെ നാല് നമ്പേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഡീറ്റെയിൽസ് എല്ലാം തരുന്നതാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഇത്രയും നാൾ തന്ന സപ്പോർട്ടുകളെല്ലാം ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് തരണം. അപ്പോൾ thank you.